വിവാഹം കഴിഞ്ഞ് 8 വർഷത്തിനുള്ളിൽ ആര്യയും ഭർത്താവും പിരിഞ്ഞു. മുൻ ഭർത്താവുമായി ഇപ്പോഴും സൗഹൃദം തുടരുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ആര്യ ഇപ്പോൾ. മുൻ ഭർത്താവ് എന്നതിലുപരി അദ്ദേഹം നല്ല സുഹൃത്താണ്. വളരെ ചെറുപ്പത്തിലേ പരിചയമുള്ളവരാണ്. അന്ന് തൊട്ട് അദ്ദേഹം നല്ലൊരു മനുഷ്യനും സുഹൃത്തുമാണ്. അത് ഇന്നും തുടരുന്നു. ഏറ്റവും പ്രധാനം എന്റെ മകളുടെ അച്ഛനാണ്. ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ഞാൻ ആരുമല്ല. അച്ഛനും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പൂർണ്ണമായും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഞങ്ങൾ മൂന്നുപേരും സുഹൃത്തുക്കളെ പോലെയാണ്. അത് അങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനമെന്നും ആര്യ വ്യക്തമാക്കി. നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത് സുശീലനാണ് ആര്യയുടെ മുൻഭർത്താവ്.